ഹായ്, ഇന്ന് മീനച്ചാർ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ചെയ്തിരിക്കുന്നത്. നെയ് മീൻ, നമ്മുടെ കിങ് ഫിഷ്, അത് വെച്ചിട്ട് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്നാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ അളവിൽ മീൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു ഇരുപത് മിനിറ്റോ അല്ലെ പതിനഞ്ചോ ഇരുപത് മിനിറ്റോ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, ഇത് കാശ്മീരിയും നമ്മുടെ സാധാരണ മുളക് പൊടിയും മിക്സ് ചെയ്താണ്. അതൊരു രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ പെപ്പർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ സ്പൈസ് ഇത് സ്പൈസസ് കുറച്ചാണ് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം എന്തായാലും അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല മാരിനേറ്റ് ചെയ്ത കഷ്ണത്തിലൊക്കെ അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കഷ്ണത്തിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റിന് ശേഷം അത് നന്നായിട്ട് അതിലെല്ലാം കഷ്ണത്തിലെല്ലാം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ മതി. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ആദ്യം ഞാൻ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആ കളറ്, ആ വൈറ്റ് കളർ മാറി നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ അത് മുഴുവൻ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് ഇഞ്ചി ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടു എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് വറുത്ത് കിട്ടും. അപ്പം അതും അവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. എണ്ണയിൽ നിന്ന് കോരി നമ്മൾ വെച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കുറച്ചും കൂടി അത് നന്നായിട്ട് ക്രിസ്പാവും, അത് കുറച്ചുകൂടെ നന്നായിട്ട് മൂത്ത് കിട്ടും. നമ്മൾ പച്ചമുളക് ഇതുപോലെ ചെറുതായി വട്ടത്തിലരിഞ്ഞാണ്, അത് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടെ മാറ്റിയേക്ക് ഇനി നമ്മൾ നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം വറുത്തെടുക്കാം. ഇത് കുറച്ച് കുറച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. രണ്ട് മൂന്ന് ബാച്ചായിട്ട് വറുത്തെടുക്കാം. ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിരിക്കുന്നുണ്ട്, പെട്ടെന്ന് അകമൊക്കെ നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഒത്തിരി ക്രിസ്പിയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒത്തിരി അങ്ങോട്ട് ക്രിസ്പാക്കി എടുക്കുന്നില്ല. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയ ടൈമിൽ നമ്മൾ എണ്ണയിൽ നിന്ന് അത് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഒത്തിരി കട്ടിയായിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് എടുത്താൽ മതി. അപ്പം ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉടനെ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട് എണ്ണയിൽ നിന്ന്. അപ്പോൾ ബാക്കിയുള്ളതും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വറുത്തെടുക്കാം.
ഇതുപോലെ ഞാൻ മീൻ മുഴുവൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ എണ്ണ ഇപ്പം ഞാനൊന്ന് അരിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് എണ്ണ മാറ്റിയിട്ട് ഉരുളി കഴുകി എടുത്തതാണ്. അപ്പോൾ ആ എണ്ണയിൽ നിന്ന് കുറച്ച് ഉരുളി ചൂടായതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ കടുകും ഒരു നാല് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ട്, കളറും കിട്ടും. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി മീനിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഉപ്പ് സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ എണ്ണയിൽ അത് കിടന്നൊന്ന് ചൂടാവും. ആ പൊടിയുടെ ആ പച്ചപ്പൊക്കെ അങ്ങനെ മാറിക്കോളും. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പം ഞാൻ തീ കത്തിച്ചതിന് ശേഷം അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോ കപ്പ് അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിട്ട് കൊടുക്കുക. അപ്പം നന്നായിട്ട് ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അടിക്കൊന്നും പിടിക്കാതെ, പിന്നെ പൊടികളൊന്നും ഒത്തിരി മുറ്റി പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മീനച്ചാറ് റെഡിയായി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്ന ഒരു പാടേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ചൂടൊക്കെ നന്നായിട്ട് ആറിയതിന് ശേഷം ആണ് ഞാൻ പിന്നെ അത് ഗ്ലാസ് കണ്ടെയ്നറിൽ തന്നെ നമ്മൾ എടുത്ത് വെക്കണം. കാരണം വിനാഗിരി ചേർക്കുന്നതുകൊണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊന്നും എടുത്ത് വെക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ട് ആറിയൊക്കെ ശേഷമാണ് അപ്പോൾ നല്ലതായിട്ട് എന്താ പറയുക, അതിൽ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു മീനച്ചാറിൻ്റെ നല്ലൊരു സ്മെല്ലും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനവിടെ മൂടി വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് കണ്ടെയ്നേഴ്സിലിട്ട് എടുത്ത് വെച്ച് കൊടുക്കും. ഇത് വിനാഗിരി ഒഴിച്ചത് കൊണ്ട് അതങ്ങനെ കേടാവുന്നില്ല പുറത്ത് വെച്ചാലും ഒന്നും. അപ്പോൾ ഇതുപോലത്തെ കുപ്പിക്കകത്താണ് ഞാൻ എടുത്ത് വെക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.